പാടത്തെ ചേറിലിറങ്ങി പണിയെടുത്ത് വിദ്യാർത്ഥികൾ. ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് വിദ്യാർത്ഥികളാണ് നെൽകൃഷിക്ക് തുടക്കമിട്ടത്. മേപ്പാടം പാടശേഖരത്താണ് ഞാർനട്ടത്. മേപ്പാടം പാടശേഖര സമിതിയുടെ സഹകരണത്തോടെ മുക്കാലേക്കർ പാടത്തിലാണ് 53 എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ ചേർന്ന് കൃഷിയിറക്കിയത്. നെൽകൃഷിയുടെ നടീൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് അംഗം പി സി രാജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ അറിയാം, എൻഎസ്എസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആനക്കര ഹയർ സെക്കൻഡറിയുടെ എൻഎസ്എസിന്റെ പിള്ളേർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരാണ്. പാവപ്പെട്ട വീട്ടുകളിലായാലും ശരി, ഈ നാട്ടിൽ തന്നെ ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങളുടെ മുൻകാലങ്ങളിലുള്ള പ്രവർത്തകർ, എൻഎസ്എസിന്റെ പ്രവർത്തകർ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ എന്താണ് കൃഷിയിലേക്ക് ഇന്ന് നിങ്ങളെ നമ്മുടെ മാഷും അതുപോലെ ടീച്ചറും ഒക്കെ ഇവിടെ.
മേപ്പാടം പാടശേഖര സമിതി പ്രസിഡന്റ് പി പി കരുണാകരൻ അധ്യക്ഷനായി. ആനക്കര കൃഷി ഓഫീസർ പി എം രമ്യശ്രീ ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക കൃഷി പരിചയം നൽകുന്നതിനോടൊപ്പം ജൈവ രീതികളിലൂടെ മണ്ണിനും പ്രകൃതിക്കും പുതുജീവൻ പകർന്നു നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഞങ്ങൾ ആനക്കര സ്കൂൾ ജിഎച്ച്എസ് ആനക്കരയിലെ എൻഎസ്എസ് വളണ്ടിയേഴ്സ് ആണ്. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഏകദേശം ഒരു 60-50 കുട്ടികൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. മേപ്പാട്, ആനക്കര മേപ്പാട് ഏകദേശം മുക്കാൽ ഏക്കറോളം വരുന്ന ഈ ഒരു കൃഷി ഭൂമിയിൽ എൻഎസ്എസ് വിദ്യാർത്ഥികൾ ഞാറുനട ഉത്സവം നടത്തുകയാണ്.
മരക്കാർ പള്ളിയാലിൽ NSS programme officer R K Rajeev, staff secretary V Unnikrishnan, P Ajitha, E C Nayana എന്നിവർ സംസാരിച്ചു. NCV news, Thrithala.